നിങ്ങളെ പേരെന്താണ്?
പേര് ജയ്ലാൻ ഷാ.
ജയിലാൻഷ.
ഒരു പ്രത്യേക പേരാ, ജയ്ലാൻ ഷാ.
പെട്ടെന്ന് വിളിക്കാൻ കിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ പറ്റിയ കാര്യങ്ങളൊക്കെ സംസാരിക്കല്ലേ.
ഓ ഓ സംസാരിച്ച് തുടങ്ങാം, പറഞ്ഞോളൂ, എന്താ അറിയണ്ടേ?
ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് നമ്മളെ Kozhikode, സ്വന്തം നമ്മുടെ നാടായ Kozhikode ഇൻ്റെ Atholi എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് നമ്മളെ Perambra Kutyadi റൂട്ടിൽ പോകുന്ന Atholi യിൽ വേളൂർ വെസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഗ്രൗണ്ട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്.
വേളൂർ വെസ്റ്റ്. ആ ഹായ്.
അപ്പോൾ ഇത് നിങ്ങൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഗ്രൗണ്ടാണോ, അല്ലെങ്കിൽ
നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ സോക്കർ വെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ ഇതിൻ്റെ അപ്പുറം തന്നെ വേളൂർ ഒരു ആദ്യ ഗ്രൗണ്ട് ഓപ്പൺ ആക്കി.
അത് മഡാണോ അല്ലെങ്കിൽ
അല്ല, അത് ടെറഫാണ്, പക്ക ടെറഫ്.
സാധാ ടർഫാണല്ലേ?
ആ ഡേ നൈറ്റ്.
അപ്പോൾ അത് ഇങ്ങനെ പോയി രണ്ടാമത് ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ട് തുടങ്ങാനുള്ള ഒരു ഉദ്ദേശം എന്താണ് നിങ്ങളുടെ മനസ്സിൽ?
അത് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ചെറിയ ഗ്രൗണ്ടാണ് ഇവിടെ എല്ലാത്തിലുള്ളത്.
ആ, അപ്പോൾ അവിടെ അടുത്ത് വേറെ ഗ്രൗണ്ട് എവിടെയാണ് ഉള്ളത്?
അപ്പോൾ ഇവിടെ ഫൈവ്സിൻ്റെ ഗ്രൗണ്ടാണ്. ഇല്ല, Kozhikode ജില്ലയിൽ ഇത്ര വലിയൊരു ഈ സെറ്റപ്പിലുള്ള സാധനമില്ല.
ആ, Kozhikode ജില്ലയിൽ ഈ സെവൻസിന് ഇങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള ഗ്രൗണ്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ അതെ അതെ അതെ. അപ്പോൾ പിന്നെ അങ്ങനെ ആകുന്ന സമയത്ത് പിന്നെ ഇതിപ്പോൾ മലപ്പുറം ജില്ലയിലെല്ലാം ഒരുപാട് ഇങ്ങനത്തെ ഗ്രൗണ്ടുകളുണ്ട്.
അപ്പോൾ
അപ്പോൾ Kozhikode ജില്ലയിലില്ല. അപ്പോൾ സെവൻസ് കളിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പക്കാ സെവൻസിൻ്റെ ഗ്രൗണ്ട് ഇപ്പോൾ പുതുതായിട്ട് മഡിൽ ചെയ്തതാണ്.
ഇത് പക്ക ഒരു അഖിലേന്ത്യാ സെവൻസ് നടക്കേണ്ട ഒരു വീതിയും നീളമൊക്കെ ഉള്ള ഗ്രൗണ്ടാണ് ഇപ്പോൾ.
ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇന്ന് വരെ Kozhikode ജില്ലയിൽ ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ട് വന്നിട്ടില്ല, എൻ്റെ അറിവിൽ വന്നിട്ടില്ല.
പിന്നെ ആ ഇതിപ്പോൾ കറക്റ്റ് പ്ലേസ് വരുന്നത് നമ്മളെ Kozhikode Atholi.
Atholi ഭാഗത്ത്, Atholi നിന്നൊരു രണ്ടര കിലോമീറ്റർ.
ഇവിടേക്ക് കറക്റ്റ് എന്താ പറയുക, Velur Velur west എന്ന് പറയും.
ഇത് വേളൂർ എന്ന് പറയാം, Velur west, Velur west, Velur west.
ആ,
അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുത്ത മഡിലാണ് പൂർണ്ണമായിട്ടും. ഇത് ഒരു പ്രത്യേക മഡിൽ നമ്മൾ മണ്ണിങ്ങനെ കറക്റ്റ് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം ചെയ്ത ഒരു സാധനമാണ്.
ഇത് എന്നാണ് ഇനാഗ്രേഷൻ എന്നാ വെക്കുന്നത്?
ഇനാഗ്രേഷൻ ഇരുപത്തി ഏഴാം തീയതി വി പി സുഹൈറാണ് വരുന്നത്.
V P Suhair, I S L താരം V P Suhair.
I S L താരം വി P സുഹൈറാണ് വരുന്നത്.
അപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ട് നിങ്ങൾ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് അങ്ങനെ എന്തെങ്കിലും ഓഫേഴ്സായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അപ്പോൾ നമ്മളുണ്ട്, നമ്മളിപ്പോൾ സോക്കർ ഫെസ്റ്റിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഇതേമാതിരി M J two M J square എന്നാണ് ഇപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ പേര്. നമ്മൾ എം ടു ജെ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കീഴിലുള്ള രണ്ടാമത്തെ ഗ്രൗണ്ടാണ്. അതിൻ്റെ നമ്മളെ Instagram page M M J square എന്നാണ്.
എം ജെ സ്ക്വയറിന് ഇൻസ്റ്റാഗ്രാം പേജ് അത് പ്രേക്ഷകരോട് ഫോളോ ചെയ്യാൻ പറയുക.
അതെ, ഫോളോ ചെയ്യണം, നിർബന്ധമായി ഫോളോ ചെയ്യണം.
അപ്പോൾ ഒരുപാട് ഓഫേഴ്സ് വരുമ്പോൾ
ഒരുപാട് ഓഫേഴ്സ് വരാനുണ്ട്, ഇവിടെ കളി വരുന്നുണ്ട്, പിന്നെ ഗിവ് അവേഴ്സ് വരുന്നുണ്ട്. കളിക്കാർക്ക് എന്താ പറയുക, പുതിയ പുതിയ അനുഭവങ്ങളായിരിക്കും ഇതിൽ കൂടി വരാൻ പോകുന്നത്. പിന്നെ നമുക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. പിന്നെ ആള്
പിന്നെ ഈ ഒരു ഗ്രൗണ്ടിൽ നിന്ന് വരുന്നത് മഡിൽ കളിക്കാന്ന് മീൻസ് ഇപ്പോൾ ഒരുപാട് പേർക്ക് ടർഫിൽ കളിച്ചിട്ട് മുട്ടിൻ്റെ കാലിന് പ്രശ്നം.
ആ അപ്പോൾ നമ്മൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ടർഫ് ചെയ്ത സമയത്ത് നമ്മളിവിടെ സോക്കർ വെസ്റ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ പക്ക റൂള് കീപ്പ് ചെയ്തുകൊണ്ടാണ് ചെയ്തത്. അതായത് അത്രയും ലെയറും കണ്ണും ആക്ഷൻ കറക്റ്റ് ഉണ്ട്. നമ്മൾ ടർഫ് കളിക്കുന്ന സമയത്ത് അതിൻ്റെ ആക്ഷൻ കംപ്ലൈൻ്റ് ഒന്നും വരുന്നില്ല, അതുപോലെ നിങ്ങൾ അന്വേഷിച്ചറിയാം. അതേമാതിരി തന്നെ ഇപ്പോൾ ടർഫ് മറ്റുള്ള ടർഫുകളെല്ലാം കളിച്ചിട്ട് കാലിന് പരിക്കുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതൊന്നും ഇപ്പോൾ ഈ മഡിലായതുകൊണ്ട് പൂർണ്ണമായിട്ടും ആ രീതിയിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. നിങ്ങൾക്ക് ഈ ഈ സിറ്റുവേഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു.
അത് എനിക്കും കുറേ അനുഭവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഗ്രൗണ്ടിൽ തന്നെ നമ്മൾ ഒരു ഹോം ഗ്രൗണ്ട് ഉണ്ട് നമ്മുടെ നാട്ടിലെ.
ആ
ഹോം ഗ്രൗണ്ടിൽ മഡിലാണ് കളിക്കില്ല, സ്ഥിരമായിട്ട് കളിക്കില്ല. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ പണി കാരണം കുറച്ച് കാലം ടർഫിൽ കളിക്കാൻ തുടങ്ങിയപ്പോൾ മുട്ടുകാലിൽ പരിക്ക് കാര്യങ്ങളൊക്കെ വന്ന്.
ആ ഇത് ഇത് എന്ന് പറഞ്ഞാൽ ഒന്ന് നിങ്ങൾ ഇത് ആ നിങ്ങളെന്താ പറഞ്ഞാൽ ഇത് നമ്മൾ കാലോ കൈ അങ്ങനത്തെ വീണ വീണാലൊന്നും പറ്റിയൊന്നുമില്ല. അതേമാതിരി നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ആ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ മഴക്കാലത്തും കളിക്കാം.
ഇതിപ്പോൾ മഴ നല്ല ശക്തമായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താ നിങ്ങൾ
വെള്ളം ഇതിൽ നിൽക്കത്തില്ല, വെള്ളം നിൽക്കില്ല. സാധാരണ നമ്മൾ ടർഫിലെല്ലാം എങ്ങനെയാണോ മഴക്കാലത്ത് ഉള്ളത് അതേമാതിരി തന്നെ എന്ത് ചെയ്യും, വെള്ളം വലിഞ്ഞു പോയിക്കോളും.
വെള്ളം വലിഞ്ഞു പോകും, ചളിയായിട്ട് വരില്ല.
വെള്ളം വലിഞ്ഞു വെള്ളം പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൊടി പൊന്തുന്ന പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ എല്ലാ ഭാഗത്തും സ്പ്രിങ്ക്ലർ അടിയിൽ കൂടി ചെയ്തിട്ടുണ്ട്.
ആ
അതുകൊണ്ട് നിങ്ങൾക്ക് കളിക്കാൻ വരുന്ന കുറച്ച് മുന്നേ പൊടീൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
പൊടി ശ്വസിക്കാൻ പ്രശ്നം വരില്ല.
അതുകൊണ്ട് ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എല്ലാ ഫിറ്റ്നസ്സും നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ കളിക്കാൻ പറ്റും.
ആ
അത് അങ്ങനത്തെ എന്താ പറയുക പൊടീൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഇനാഗുറേഷൻ എല്ലാവരോടും
എല്ലാ എല്ലാവരും എല്ലാവരും എത്തിപ്പെടണം. ഇനാഗ്രേഷന് നമ്മൾ വലിയൊരു പരിപാടിയായിട്ടാണ് ഇത് സെറ്റാക്കുന്നത്.
ആ അതിൽ അതിനോട് അനുബന്ധിച്ചിട്ട് എന്തെങ്കിലും പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നുണ്ടോ?
പിന്നെ കുറച്ച് പ്രോഗ്രാം സെറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മെയിൻ ടീമുകൾ തമ്മിലുള്ള കളികൾ ഇവിടെ നമ്മൾ ഒരു പ്രദർശന മത്സരം എന്നുള്ള രീതിയിൽ അറേഞ്ച് ആക്കുന്നുണ്ട്. പിന്നെ ആളുകൾ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ മുകളിൽ റൂഫില്ല. മാക്സിമം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, മാക്സിമം നിങ്ങൾക്ക്
ആ ഇതിൻ്റെ മുകളിൽ റൂഫ് എല്ലാ ടർഫിൻ്റെ മുകളിൽ പോലെ റൂഫില്ല, മാക്സിമം നല്ല ഹൈറ്റിലുള്ളത്, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
റൂഫില്ല. അപ്പോൾ ഒരു ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും കളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സാധാരണ നാച്ചുറലായിട്ട് എവിടെ കളിക്കുന്നോ അതേ രീതിയിൽ തന്നെ കളിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു എഫക്റ്റും ഫീലും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ സെറ്റാക്കിയത്.
ഓക്കെ,
അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും എല്ലാവരും നമുക്ക് ഉണ്ടാകാം.
തരണം എന്നുള്ളൊരു അപേക്ഷയാണ്.
അതെ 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 അതെ.
ഓക്കെ, അഖിലേന്ത്യാ സെവൻസ് നടക്കുന്ന ഗ്രൗണ്ടിൽ ഇപ്പോൾ വലിയ ഗ്രൗണ്ട് ഉണ്ടാവില്ല, അതേപോലത്തെ മഡ് പുതിയ ഗ്രൗണ്ട് ഓപ്പൺ ആകാൻ പോവാണ് ഈ വരുന്ന ട്വൻറ്റി സെവൻത്തിന്. ഫൈവ്സ് Football കളിക്കുമ്പോൾ രണ്ട് കോർട്ടാക്കി നടത്തുമ്പോൾ അത്യാവശ്യം ഫൈവ്സിൻ്റെ ഗ്രൗണ്ട് തന്നെ ഏറ്റവും ടോപ്പ്, നല്ല വീതിയും നല്ല നീളമുണ്ട്. ഫൈവ്സിന് പറ്റിയ കോർട്ടാണ്. പിന്നെ പറഞ്ഞാൽ കറക്റ്റ് ഈ പൂയാണ് ഇതിൽ മിക്സായിട്ട് വരുന്നത്, അധികവും പൂയാണ് കറക്റ്റ് വരുന്നത്. ഗ്രൗണ്ട് ഒരു രക്ഷയില്ല. ഇതിനോടനുബന്ധിച്ചിട്ട് ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. നമ്മുടെ Instagram I D Calicut football official page അടിസ്ഥാനമാക്കിയിട്ട് അതിൽ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഇവരെ പേജ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, എം എം ജെ സ്ക്വയർ എന്നുള്ളൊരു പേജാണ്, അത് എല്ലാവരും ഫോളോ ചെയ്യുക. ഇങ്ങനെ ഗ്രൗണ്ട് ഞാനിപ്പോൾ എൻ്റെ Kozhikode ജില്ലയിൽ കണ്ടിട്ടില്ല. ഞാൻ കുറേ വീഡിയോസ് എടുക്കാൻ കുറേ ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്. പക്ഷേ അഖിലേന്ത്യാ സെവൻസിനല്ലാതെ ഡെയിലി കളിക്കാനുള്ള ഒരു മഡ് ടർഫായിട്ട് ഇങ്ങനെ ഗ്രൗണ്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു പതിനഞ്ച് പേരും പതിനാല് പേരുണ്ടെങ്കിൽ സെവൻസ് കളിക്കാനുള്ള ഒരു ആഗ്രഹത്തിലപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതായത് നാട്ടിൽ കുറേ കളിച്ചിട്ട്, അപ്പോൾ ഈ ടർഫിൽ കളിച്ച കാരണം മുട്ടുകാലിന് ചെറിയ പ്രശ്നം വന്ന് അങ്ങനെ കളി നിർത്തി വെച്ചു. അപ്പോൾ ഈ മഡിനോട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ പരിക്കുകൾ പരമാവധി കുറഞ്ഞു കിട്ടും. ഈ ടർഫിൽ ഇപ്പോൾ എല്ലായിടത്തും ടർഫ് വന്നിട്ടുണ്ട്. ഈ ടർഫിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുട്ടുകാല് പരിക്ക് വരും. പിന്നെ ഈ ടർഫിൽ വരുന്ന മീൻസ് എന്താ വെച്ചാൽ ഈ ഈ ഓൾഡ് ആയിട്ടുള്ള ആൾക്കാരും ഈ ചെറുപ്പക്കാരുള്ള ചെക്കന്മാരും എല്ലാവരും വരും. ഇവരെന്താ വരുന്നത് വെച്ചാൽ ജേഴ്സിയിൽ ചളിയാവില്ല, ഷോർട്സിൽ ചളിയാവില്ല, ഇങ്ങനത്തെ ഒരു പ്രശ്നം വരും. പിന്നെ കളിക്കുമ്പോൾ അവർ നല്ലൊരു എന്താ പറയുക, ഫുൾ ഫിറ്റ്നസ് അന്നേരം ഉപയോഗിച്ച് കളിക്കുകയാണ്, ബോൾ പുറത്ത് പോകണില്ല, ആ ഒരു സംഭവത്തിലാണ് കളിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ മാക്സിമം നമുക്ക് നമ്മളെ ബോഡി ഫിറ്റ്നസ് കൂടും ചെയ്യും, പരിക്കുകളില്ലാതെ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ ഇനാഗ്രേഷൻ വരുന്നത് ഏപ്രിൽ ട്വൻറ്റി സെവനാണ് വരുന്നത്. ഇനാഗ്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ സുബൈ സുഹൈറാണ്, I S L താരം സുഹൈർ. അപ്പോൾ എല്ലാവരും ഇനാഗ്രേഷൻ്റെ അന്ന് ട്വൻറ്റി സെവൻത്തിന് ഗ്രൗണ്ടിലേക്ക് വരിക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ ഈ ഇവരുടെ പേജ് ഉണ്ട്, M J square M J square എന്ന പേജ് ഉണ്ട്.
M J square sports zone.
Instagram I D നിങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, Kozhikode ഇങ്ങനെ ഒരു ടർഫ് ഇനി എവിടെ അല്ല, ഈ ജി Kerala ത്തിൽ ആലപ്പുഴ ആയിക്കോട്ടെ, കാസർഗോഡ് ആയിക്കോട്ടെ, കണ്ണൂർ ആയിക്കോട്ടെ, എവിടെ വേണമെങ്കിലും മലപ്പുറത്താണെങ്കിലും ഇങ്ങനെ ഒരു ടർഫ്, മഡിൻ്റെ ടർഫ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ ഇവർ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ എം ജെ സ്ക്വയർ എന്ന് പറഞ്ഞ പേജ് ഉണ്ട്, ആ പേജിലെ മെസ്സേജ് അയച്ചാൽ മതി, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരും. ഇതുപോലെ ഒരു മനോഹരമായ സെവൻസിൻ്റെ ഗ്രൗണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ അവരെ തന്നെ കോണ്ടാക്ട് ചെയ്യുക.